എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് നിഖ്യാ സുന്നഹദോസിന്റെ വാർഷികം ആഘോഷിക്കുന്നു. അതിനകത്ത് ഏറ്റവും വലിയ തമാശയാണ്, ഒരു പോസ്റ്റ് ഇങ്ങനെ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് സ്ക്രീനെ കാണാം പോസ്റ്റ്. നിഖ്യാ സുന്നഹദോസിന്റെ 1700-ാമത് വാർഷികവുമായി ബന്ധപ്പെട്ട് ചർച്ച് ഓഫ് ഇന്ത്യ സംഘടിപ്പിച്ച ക്രിസ്ത്യൻ ലീഡേഴ്സ് കോൺക്ലേവിൽ മലങ്കര സഭാ തലവൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയ കാതോലിക്ക പങ്കെടുത്തു. സമ്മേളനം ബംഗാൾ ഗവർണർ ഡോക്ടർ CV Anandabose ഉദ്ഘാടനം ചെയ്തു. അപ്പൊ ഇവിടെ ഈ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവരതിന് കീഴെ ചോദിച്ചിരിക്കുകയാണ്, സൊസൈറ്റി ആൻഡ് ലെബനോൻ അറിഞ്ഞോ 1700 കൊല്ലമായെന്ന്. അപ്പൊ ഇവർക്ക് എവിടുന്നോ ഒരു പുതിയ അറിവ് കിട്ടിയ രീതിയിലാണ് ഇവരിപ്പോ ഇതേക്കുറിച്ച് പറയുന്നത്. ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം അറിഞ്ഞു നിഖ്യാ സുന്നഹദോസ് നടന്നിട്ട് 1700 കൊല്ലമായി എന്ന്. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ ഉണ്ടായിട്ട് എത്ര കൊല്ലമായി? നിഖ്യാ സുന്നഹദോസും കഞ്ഞിക്കുഴി സഭയുമായിട്ട് എന്താണ് ബന്ധം എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. അതൊക്കെ സ്വയം ആലോചിച്ച് ഇളിഭ്യരാകട്ടെ. അപ്പൊ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്നാ വെച്ചാൽ ചർച്ച് ഓഫ് ഇന്ത്യ സംഘടിപ്പിച്ച യോഗം. എന്താണ് ഈ ചർച്ച് ഓഫ് ഇന്ത്യ? നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ചർച്ച് ഓഫ് ഇന്ത്യ? അങ്ങനെ ഒരു ചർച്ചുണ്ടോ? ഏതാണ് ഈ ചർച്ച് ഓഫ് ഇന്ത്യ സംഘടിപ്പിച്ച യോഗം? ഇപ്പൊ ഒരു ക്രിസ്ത്യൻ മീറ്റിംഗ് ആണെന്ന് പറഞ്ഞ് CV ആനന്ദബോസിനെ ക്ഷണിച്ചാൽ അദ്ദേഹം എല്ലാ മീറ്റിങ്ങിലും പോകും. അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. അപ്പൊ കുറെ ആളുകൾ ചെന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരു വലിയൊരു യോഗം നടത്തുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. എന്ന് പറഞ്ഞ് ഇവരുടെ യോഗത്തിനൊരു ആധികാരികത വരുത്താനാണ് ഗവർണർ വന്നു എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഏറ്റവും വലിയൊരു തമാശയാണിത്. ചർച്ച് ഓഫ് ഇന്ത്യ എവിടെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്? ഏതാണ് ഈ ചർച്ച് ഓഫ് ഇന്ത്യ? അങ്ങനെ ഒരു സഭയുണ്ടോ? അതിന്റെ അധ്യക്ഷൻ ആരാണ്? അതിന്റെ പള്ളികൾ എവിടെയാണ്? അതിലെ അംഗങ്ങൾ ആരാണ്? അങ്ങനെ ഒരെണ്ണമുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള കടലാസ് സംഘടനകളുടെ പേരിലുള്ള അവാർഡുകൾ, പ്രശസ്തി പത്രങ്ങൾ, കീർത്തി പത്രങ്ങൾ, വീരശൃംഖലകൾ, വീരവാളിപ്പട്ട്, പട്ടും വളയും, ഇങ്ങനെയുള്ളതൊക്കെ മേടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രാഞ്ചിയേട്ടൻ സ്റ്റൈല് നീക്കമാണെന്ന് നീങ്ങുന്നത്. നിഖ്യാ സുന്നഹദോസിന്റെ 1700-ാമത് വാർഷികം ആഘോഷിക്കുവാനുള്ള അവകാശം നിഖ്യാ വിശ്വാസ പ്രമാണം ചൊല്ലുന്ന സഭകൾക്കാണ്. അപ്പൊ നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ അവകാശികൾ. അപ്പൊ നിഖ്യാ സുന്നഹദോസ് എന്ന് പറഞ്ഞാൽ അത് 1700 വർഷം AD 325 നടന്നാണ് 1700 വർഷമായി എന്ന് അറിഞ്ഞു എന്നാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിഖ്യാ സുന്നഹദോസിന്റെ 1700-ാമത് വാർഷികം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ യാക്കോബായ സഭയിൽപ്പെട്ട പല സംഘടനകളും. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് അതില് ഹൈമനിയുത്തോ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അവര് ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിഖ്യാ സുന്നഹദോസിന്റെ 1700-ാമത് വാർഷികവുമായി ബന്ധപ്പെട്ട് ക്വിസുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി ഗ്ലോറിയസ് ഗോസ്പലിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം അതിന്റെ ചോദ്യങ്ങളും അതിന്റെ വിജയികളെ പ്രഖ്യാപിച്ചും ഇങ്ങനെ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഹൈമന്യത്തോടെ ചുമതലയിൽപ്പെട്ട ഷെവലിയാർ ഡോക്ടർ തോമസ് ദാനിയൽ കരിമ്പനക്കൽ എല്ലാ റെഗുലർ ബേസിസിൽ ആ പോസ്റ്റുകൾ കൊണ്ടിടുന്ന ഞാൻ കാണുന്നുണ്ട്. നിഖ്യാ സുന്നഹദോസിനെ സംബന്ധിച്ച് നിഖ്യാ സുന്നഹദോസിന്റെ 1700-ാമത് വാർഷികത്തോടനുബന്ധിച്ച്, അതുപോലെ ഈ വർഷം നിഖ്യാ സുന്നഹദോസിന്റെ 1700-ാമത് വാർഷികമാണ്. അതുകൊണ്ട് മെയ് മുതൽ ജൂൺ വരെ, ജൂലൈ വരെ നീണ്ടു നിൽക്കുന്ന 3 മാസത്തെ നീണ്ടു നിൽക്കുന്ന വലിയ കർമ്മ പരിപാടികൾ, ആഘോഷ പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർ ചിന്തിക്കുന്നത് ഈ നിഖ്യാ സുന്നഹദോസിന് 1700 വർഷമായത് ഇവരെ പെട്ടെന്ന് അറിഞ്ഞത്, ഈ ഇൻവിറ്റേഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ അറിഞ്ഞത്, അപ്പൊ പെട്ടെന്നൊരു ഞെട്ടലോടെ ചിന്തിക്കുകയാണ്. അതുകൊണ്ട് നിഖ്യാ സുന്നഹദോസിനെ ഓർത്ത് ഈ കമ്പിളി കണ്ടിട്ട് മക്കളെ നിങ്ങൾ പനിക്കണ്ട. നിങ്ങൾ കഞ്ഞിക്കുഴി 1972 രൂപപ്പെട്ട ഒരു വിഭാഗം എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്ത് യാതൊരു ചാരിത്രിക പാരമ്പര്യവും പിന്തുടർച്ചയും പിൻബലവും നിങ്ങൾക്കില്ല. പിന്നെ അല്പം കൂടെ വലിച്ചു പിടിച്ചാൽ 1912 ഞങ്ങൾ കാതോലിക്കേറ്റ് സ്ഥാപിച്ചു എന്നൊക്കെ പറഞ്ഞാൽ മാനസിക രോഗം മൂലം ചുമതലകൾ വഹിക്കാൻ കഴിയാതെ സ്ഥാനഭ്രഷ്ടനായി വിശ്രമ ജീവിതത്തിന് വിധിക്കപ്പെട്ട ഒരു ബാവായെ തെറ്റിദ്ധരിപ്പിച്ച് കപ്പൽ കയറ്റി ബോംബെ വഴി രാത്രിയിൽ തലയിൽ മുണ്ടിട്ട് കേരളത്തിൽ കൊണ്ടുവന്നു. കേരളത്തിൽ പ്രവേശിക്കരുത്, കോട്ടയം പട്ടണത്തിൽ കടന്നു പോകരുതെന്ന്, കടക്കരുതെന്ന് മജിസ്ട്രേറ്റിന്റെ ഓർഡർ ഉള്ളത് കൊണ്ട് കോട്ടയം പട്ടണത്തിൽ, അതായത് ഓർത്തഡോക്സ് സഭയുടെ ഒരു കേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന കോട്ടയം നസ്രാണികളുടെ ഭൂമികയിൽ ചവിട്ടാൻ പോലും ഈ പറഞ്ഞ അബ്ദുൾ മസിഹ എന്ന് പറയുന്ന പാത്രിക്കീസിന് സാധിച്ചില്ല. മനസ്സിലായോ? ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം അങ്ങ് പുകഴ്ത്തി പറയുന്ന അബ്ദുൽ മസിഹ പാത്രിക്കീസ് വന്നടാ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എപ്പോഴൊക്കെ പാത്രിയർക്കീസുമാർ ശ്ലൈഹിക സന്ദർശനം നടത്തിയിട്ടുണ്ടോ, അത് രാജഭരണമായാലും ജനാധിപത്യ ഭരണമായാലും ഭരണകൂടം അകമഴിഞ്ഞ് അവരെ സ്വീകരിച്ചിട്ടുണ്ട്, സൽക്കരിച്ചിട്ടുണ്ട്. അതാണ് ഒരു പാരമ്പര്യം കാണുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി രാത്രിയിൽ തലയിൽ മുണ്ടിട്ട് ഒരു പാത്രികീസിനെ കൊണ്ടുവന്നു എന്നൊക്കെ പറയുമ്പോ ഈ കഞ്ഞിക്കുഴി സഭക്കാരുടെ തൊലിക്കെട്ടി എന്ന് പറയുന്നത് കാണ്ടാമൃഗം നാണിച്ചു പോകും. എന്നിട്ടാണ് ഇപ്പൊ ഇരുന്ന് അങ്ങ് വാചകടിക്കുന്നത് എന്തോ വലിയ സംഭവം നടത്തിയത്. അപ്പൊ അതുപോലെയല്ല, റൈറ്റ്ഫുള്ളി നിഖ്യാ സുന്നഹദോസിന് 1700 വർഷമായെന്നറിയാവുന്ന യഥാർത്ഥ സഭ ഇവിടെയുണ്ട്. അവരത് യഥോചിതം അത് ആഘോഷിക്കും. അതിന് ഇങ്ങനെയുള്ള വ്യാജ സംഘടന ചർച്ച് ഓഫ് ഇന്ത്യ നിഖ്യാ സുന്നഹദോസിന്റെ വാർഷികം, ഈ ചർച്ച് ഓഫ് ഇന്ത്യയിൽ നിന്ന് എത്ര പേരുണ്ടായിരുന്നു അവരുടെ പ്രതിനിധികൾ? ഇപ്പൊ നിഖ്യാ സുന്നഹദോസിൽ 318 പിതാക്കന്മാരുണ്ടായിരുന്നു. അത് സോൺലി ഒരു പൗരസ്ത്യ സഭയുടെ സുന്നഹദോസായിരുന്നു. വെസ്റ്റേൺ ചർച്ചിൽ നിന്ന് ആകെ 5 പേരാണ് നിഖ്യാ സുന്നഹദോസിൽ പങ്കെടുത്തത്.
5 5 പേര്, 313 കിഴക്കൻ പിതാക്കന്മാരും 5 പടിഞ്ഞാറൻ പിതാക്കന്മാരുമാണ്. മനസ്സിലായോ? നിക്കാ സുന്നോദോസിനെ പറ്റി മനസ്സിലാക്കുക. അതുകൊണ്ട് നിക്കാ സുന്നോദോസിന്റെ 1700-ാമത് വാർഷികം എന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭയ്ക്ക് പോലും അത്രയ്ക്ക് മാത്രം പ്രാതിനിധ്യമേ ആ സഭ ആ സുന്നോദോസിൽ ഉണ്ടായിരുന്നുള്ളൂ. നിക്കാ സുന്നോദോസിന്റെ അധ്യക്ഷൻ അന്ത്യോക്യായുടെ പാത്രിയർക്കീസ് ഒസ്താത്യോസ് ആയിരുന്നു. അപ്പൊ അന്ത്യോക്യായിലെ സഭയുടെ പാത്രിയർക്കീസ് ഒസ്താത്യോസ് നിക്കാ സുന്നോദോസിലെ ഏറ്റവും the point of attraction അസോദിയോസ് എന്ന് പറയുന്ന കൈകാലുകൾ ഛേദിക്കപ്പെട്ട പിതാവായിരുന്നു. അപ്പൊ നിക്കാ സുന്നോദോസിലെ 318 പിതാക്കന്മാരുടെയും ഡീറ്റെയിൽസ്, അവരാരൊക്കെയായിരുന്നു, എന്തൊക്കെയായിരുന്നു, എങ്ങനെയൊക്കെയായിരുന്നു, എവിടെ നിന്നൊക്കെയായിരുന്നു എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന സഭ ഇവിടെയുണ്ട്. അതുകൊണ്ട് കഞ്ഞിക്കുഴിക്കാർ ചെറുതായിട്ടൊന്ന് സൈഡാക്കിക്കോ. ഇങ്ങനെയുള്ള വ്യാജന്മാരുമായിട്ട് ചേർന്നുള്ള ഇത്തരത്തിലുള്ള വ്യാജ ആഘോഷങ്ങൾ മാത്രമേ നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ളൂ. അത് മാത്രമേ നിങ്ങളുടെ കാതോലിക്കായ്ക്കും പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ വ്യാജന്മാരുടെ ഓശാരവും ഉപഹാരവും പ്രശസ്തി പത്രവും ഒക്കെ മേടിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതുമായിട്ടൊരു ബന്ധവുമില്ല. അങ്ങനെയാണെങ്കിൽ ക്വിസ് മത്സരം, ഹൈമനിയുത്തോ നടത്തുന്ന ക്വിസ് മത്സരമുണ്ട്. അതിനകത്ത് നിക്കാ സുന്നോദോസിൽ കഞ്ഞിക്കുഴിയിൽ നിന്ന് പങ്കെടുത്ത പിതാക്കന്മാർ ആരൊക്കെ, പ്രതിനിധി സംഘത്തിൽ എത്ര പേരുണ്ടായിരുന്നു? അപ്പൊ അതിനുത്തരം പൂരിപ്പിച്ചയക്കുക. ഈസ്റ്ററിന് സമ്മാനം തരാം. മനസ്സിലായോ? അപ്പൊ അതിനത്ര മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരത്തിന് അത്ര മറുപടി ഉള്ളൂ.